ബാക്ക് പെയിൻ കാരണം സ്ട്രഗിൾ ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കണ്ടോളൂ കേട്ടോ. ഓഫീസിലായാലും വീട്ടിലായാലും ഒരേ പൊസിഷനിൽ ഇരിക്കുന്നത് കൊണ്ടും നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലൊക്കെ കൊണ്ടും ആളുകളിൽ ഇപ്പോൾ ബാക്ക് പെയിനും നീർക്കെട്ടൊക്കെ വരുന്നത് കോമൺ ആണ്. എന്നാൽ അത് സീവിയർ ആവുന്നത് വരെ നമ്മൾ അതിനെ കാര്യമായിട്ട് ഗൗനിക്കുകയോ എന്ത് ട്രീറ്റ്മെന്റ് ആണ് കൊടുക്കേണ്ടത് എന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നോ ഇല്ല. ശരിയായ ഒരു ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ബാക്ക് പെയിൻ പൂർണ്ണമായി മാറും. ഇത് പറഞ്ഞത് ഞാനല്ല, ഫുജൈറയിലെ ഇലാജ് ആയുർ കെയറിലെ ഡോക്ടറാണ്. നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
ഇപ്പം നമ്മൾ ബാക്ക് പെയിന് നമ്മൾ ആയുർവേദത്തിൽ പ്രതിപാദിക്കുന്ന എല്ലാ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റികളും നമ്മളിവിടെ സ്വീകരിക്കുന്നുണ്ട്. വളരെയധികം മാറ്റം നമ്മൾ കാണാറുണ്ട് പേഷ്യൻസിന് ആഫ്റ്റർ the treatment. അപ്പോൾ നമ്മൾ ധാന്യാമ്ലധാര തുടങ്ങി ഇപ്പോൾ പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻസ് അനുസരിച്ച് അഭ്യംഗം, ആ, പലതരത്തിലുള്ള കിഴികൾ, കടീവസ്തി എന്നിവയാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇത് മാത്രമല്ല, ഒബിസിറ്റി, ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള ഉദ്വർത്തനം, ശിരോധാര ഉൾപ്പെടെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് ട്രീറ്റ്മെന്റിന്റെ പാക്കേജും ഇവിടെ അവൈലബിൾ ആണ്.
നമ്മളിപ്പോൾ പ്രധാനമായിട്ടും ഏഹ്, ഇപ്പോഴത്തെ ബിസി ഷെഡ്യൂളാണ്. ഡേ ബൈ ഡേ സ്ട്രെസ്സും ആൻസൈറ്റി അതുപോലുള്ള സൈക്കോളജിക്കൽ ഇഷ്യൂസൊക്കെ കൂടിക്കൂടി വരാണ്, അറിയാമല്ലോ. അപ്പം അപ്പം മനസ്സിനെ ഒന്ന് കാമാക്കി മാത്രം നമ്മുടെ ഏഹ്, ഈ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആയിട്ടുള്ള hypertension, hyper cholesterol, obesity, like അങ്ങനെയുള്ള കുറേ ഡിസീസ് ഇപ്പോൾ പേഷ്യൻസിന് കൂടി കൂടി വരികയാണ്. അപ്പോൾ ആദ്യം സ്ട്രെസ്സൊക്കെ ഒഴിവാക്കി മൈൻഡിനെ ഒന്ന് കാമാക്കി നിർത്തി, ലൈക്ക് എന്നാൽ മാത്രമേ നമുക്ക് ബോഡിക്ക് അതിൻ്റെ എഫക്റ്റ് കിട്ടുള്ളൂ. അപ്പം മൈൻഡിനെ ഒന്ന് കാമാക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് ലൈക്ക് ശിരോധാര, ശിരോവസ്തി, തലപ്പൊതിച്ചിൽ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകളും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ skin diseases like psoriasis, atopic dermatitis, eczema അതുപോലുള്ള കണ്ടീഷൻസിനും നമ്മൾ കഷായധാര, തക്രധാര പോലുള്ള ചികിത്സാ രീതികൾ സ്വീകരിക്കുന്നുണ്ട്. മൈഗ്രെയിൻ പോലുള്ള കണ്ടീഷൻസ് ഒത്തിരി വരുന്നുണ്ട്. മൈഗ്രെയിൻ അതുപോലെ തന്നെ സൈനസൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് അവർക്ക് അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള തീവ്രമായിട്ടുള്ള മൈഗ്രെയിനും സൈനസൈറ്റിസൊക്കെ അതിൻ്റെ ഒത്തിരി പറഞ്ഞു വരാറുണ്ട് പേഷ്യൻസ്. അപ്പം അതിന് നമ്മൾ ഈ നസ്യം ചെയ്ത് ചെയ്യുന്നത് വഴി, നമ്മുടെ ആയുർവേദത്തിലെ ഒരു പ്രധാന ചികിത്സാ രീതിയാണ് നസ്യം. അത് ചെയ്യുന്നത് വഴി വളരെയധികം ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് നമ്മൾ കണ്ടുവരാറുണ്ട്. ഒരു ninety nine percentage of cure നമുക്ക് അതിൽ അഷ്യൂർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഫുജൈറയിൽ പുതുതായി തുടങ്ങിയ ഇലാജ് ആയുർ കെയറിലെ പോസ്റ്റ്നേറ്റൽ കെയറും എടുത്തു പറയേണ്ടതാണ്. നമ്മളിപ്പോൾ ഡെയിലി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വേർഡാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. ഡെലിവറിക്ക് ശേഷം അമ്മയുടെ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മെന്റൽ ഹെൽത്ത് ആണെങ്കിലും ഫിസിക്കൽ ഹെൽത്ത് റീഗെയിൻ ചെയ്യുന്ന കാര്യമാണെങ്കിലും പ്രസവാനന്തരം അമ്മമാർക്ക് പൂർണ്ണ വിശ്രമം കിട്ടേണ്ടത് അത്യാവശ്യമാണ്. ഇലാജ് ആയുർ കെയറിൽ വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവിടുത്തെ ആംബിയൻസ്, അതുപോലെ ട്രീറ്റ്മെന്റ് റൂംസ് ഒക്കെ വളരെ പീസ്ഫുൾ ആയിട്ടും അതുപോലെ തന്നെ വിശാലമായിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അമ്മയുടെ ആരോഗ്യം പോലെ കുഞ്ഞിന്റെ ആരോഗ്യത്തിനും വളരെ നല്ല സർവീസാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇപ്പോൾ ദിനംപ്രതി വർദ്ധിച്ച് വ- വരുന്ന ഒരു കണ്ടീഷനാണല്ലോ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ, ആൻസൈറ്റി, അമ്മയ്ക്കുണ്ടാകുന്ന പല പ്രശ്നങ്ങളും. അപ്പോൾ അതാരും കണക്കിലെടുക്കാറില്ല. പക്ഷെ അത് അമ്മയ്ക്കുണ്ടാകുന്ന ആ ഒരു പ്രശ്നങ്ങളെ നമ്മൾ നോക്കിക്കാണുകയും അവരുടെ ശരീരത്തിനും മനസ്സിനും ആവശ്യമായിട്ടുള്ള ആരോഗ്യം പ്രദാനം ചെയ്യേണ്ടതും വളരെയധികം അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അത് നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ട് നമ്മളിവിടെ പോസ്റ്റ്നേറ്റൽ കെയർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ടൈമിന് അമ്മയ്ക്ക് മാത്രമല്ല കുഞ്ഞിനെയും കൂടി നമ്മൾ കൺസിഡർ ചെയ്തിട്ട് കുഞ്ഞിനുള്ള ബാത്തും അതുപോലെ തന്നെ അമ്മയ്ക്കുള്ള ഇൻക്ലൂഡിങ് വേതുകുളി ഉൾപ്പെടെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ആയുർവേദത്തിൽ പറയുന്നുള്ള അതിലുള്ള തനതായ രീതിയിൽ, അതുപോലെ തന്നെ നമ്മൾ കേരളത്തിൽ പ്രൊവൈഡ് ചെയ്യുന്ന ആ ഒരു തനതായ രീതിയിൽ തന്നെയാണ് നമ്മളത് കൊണ്ടുപോകുന്നത്.
നമ്മൾ ട്രീറ്റ്മെൻറ്റ് പാക്കേജസിന് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്. ഓൾ മേജർ ഇൻഷുറൻസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൂടാതെ റിലാക്സേഷൻ മസാജസ്, I mean അഭ്യംഗം, നമ്മൾ പെർ സെക്ഷൻ ഹൺഡ്രഡ് ആണ് വരുന്നത്. ഇപ്പോൾ ഫൈവ് സെക്ഷൻ അല്ലെങ്കിൽ സെവൻ സെക്ഷനൊക്കെ വരുമ്പോൾ ഓഫർ വരുന്നുണ്ട്. ഇപ്പോൾ ഫൈവ് ഹൺഡ്രഡ് ദിർഹംസിന് നമ്മൾ സെവൻ സെക്ഷൻ കൊടുക്കുന്നുണ്ട്.
ഇലാജ് ആയുർ കെയർ പുതുതായി തുടങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഈ ഓഫർ വരുന്നത്. ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് ഫുജൈറയിലെ അൽജാബിർ ബിൽഡിങ്ങിലെ എം ഫ്ലോറിലാണ്. എൻട്രൻസ് മറക്കേണ്ട, ബാക്ക് സൈഡിലാണ്. കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ ഫിഷ് മാർക്കറ്റിന്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ എന്തെങ്കിലും ക്വിക്ക് അപ്ഡേറ്റിനോ ബുക്ക് ചെയ്യണമെങ്കിലോ ഒക്കെ ഈ കാണുന്ന നമ്പേഴ്സിലേക്ക് വാട്സപ്പ് ചെയ്യോ കോൾ ചെയ്താലോ മതി.